ഹേ ഗായ്സ്, ലോഫ്റ്റിലെ ബേഡാണ്. ഇത്രയും അധികം ബേഡാണ് ഇപ്പം എന്തായിരുന്നു നമ്മുടെ ലോഫ്റ്റിലൂടെ എത്തിയിരിക്കുന്നത്. എന്താ പറയുക, തട്ടൊരു ഫുള്ളായതുപോലെയാണ് എന്തായിരുന്നാലും ഈ ഒരു ബേഡ് ഇത്രയും നിൽക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ ഒരു ഇവിടെ ഇരുന്ന രണ്ട് ചെറിയ കൂട് എന്തായിരുന്നാലും മാറ്റിയിട്ട് എന്തായിരുന്നാലും ഒരു വലിയ കൂട് എന്തായിരുന്നാലും ഇവിടെ കയറ്റി വരികയാണ്. എന്താ പറയുക, ഈ ഒരു സ്പേസിൽ ഈ ഒരു വലിയൊരു കൂടിരുന്നപ്പോൾ എന്താ പറയുക, ഒരു കംഫർട്ടബിൾ കണക്ക് എന്തായിരുന്നാലും ഈ ഒരു കൂട് അവിടെ ഇരിക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന രണ്ട് ചെറിയ കൂട് നമ്മൾ എവിടെ മാറ്റിയെന്നാണ് കാണിച്ചു തരാം. എന്തായിരുന്നാലും ഈ ഒരു സ്റ്റെപ്പിൻ്റെ സൈഡിലോട്ടാണ് എന്തായിരുന്നാലും ഈ രണ്ട് കൂട് എന്തായിരുന്നാലും നമ്മൾ വച്ചിട്ടുള്ളത്. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുമ്പോൾ തന്നെ ഗൈസ് ഒരു ബേഡ് എന്തായിരുന്നാലും അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പുറത്തൊരു തട്ടിലാണ് ഇറങ്ങിയത്. എന്തായിരുന്നാലും ഈ ഒരു ബേഡ് കിട്ടുമോ ഇല്ലയോ എന്നറിയത്തില്ല. എന്തായിരുന്നാലും നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം ഇറങ്ങുമോ ഇല്ലയോ എന്ന്. എന്തായിരുന്നാലും ഈ ഒരു കൂടെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തായിരുന്നാലും ആറായി സെറ്റ് ചെയ്തിട്ട് എന്തായിരുന്നാലും ഈ ഒരു കൂടിലേട്ടും എന്തായാലും പറവ സെറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കൂടിൽ ഇതുപോലെ എന്തായിരുന്നാലും ഈ ഒരു കൂടിലോട്ട് നമ്മൾ വച്ച് എന്തായിരുന്നാലും സെറ്റാക്കിയിട്ട് എന്തായിരുന്നാലും വീഡിയോയിലോട്ട് കാണിച്ചു തരാം. നേരത്തെ ഇറങ്ങിയിട്ടുള്ള ബേഡ് എന്തായിരുന്നാലും അവിടെ തന്നെ ഇരിപ്പുണ്ട്. എന്തായിരുന്നാലും ഇങ്ങോട്ട് വരുന്നില്ല. എന്താ ഈ ഒരു ബേഡ് വയ്യാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങ് വരാത്തത്. അപ്പോൾ എന്താ പറയുക, എൻ്റെ ലോഫ്റ്റിലെ ചെറിയ ചെറിയ വിശേഷം എന്തായിരുന്നാലും ഞാൻ നിങ്ങളെ മുമ്പിൽ എന്തായിരുന്നാലും പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരും എന്തായിരുന്നാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ഇനിയും വരുന്നവരേക്കും ബൈ ബൈ.